ഇവനാണ് ക്യാഷ്. ചിലർക്ക് റവന്യൂ ഉണ്ട്, ചിലർക്ക് പക്ഷെ അവർക്ക് പ്രോഫിറ്റ് ഇല്ല. ടേൺ ഓവർ ഉണ്ട്, പക്ഷെ പ്രോഫിറ്റ് ഇല്ല. ടേൺ ഓവർ ഉണ്ട്, പ്രോഫിറ്റ് ഇല്ലെങ്കിൽ ധൈര്യത്തെ പോരെ. പ്രോഫിറ്റ് ഉണ്ട്, പക്ഷെ പെട്ടി പൈസ ഇല്ല, ധൈര്യത്തെ പോരെ. ഇനി നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ഒരാശയമുണ്ട് പക്ഷെ അത് നടപ്പാക്കാൻ പറ്റുന്നില്ല, അതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ധൈര്യത്തെ പോരെ. നിങ്ങളുടെ പ്രശ്നം എന്താണ് എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഞാൻ പറഞ്ഞു, കടം മേടിച്ച് ബിസിനസ് വളർത്താൻ ശ്രമിക്കരുത്. കാരണം ഈ ആശയം ശരിയാണോ അല്ലയോ എന്ന് നമുക്ക് അറിയില്ല. അത് ടെസ്റ്റ് ചെയ്യണം. എങ്ങനെയാണ് എൻ്റെ ആശയം ശരിയാണോ തെറ്റാണോ എന്നറിയുന്നത്? അതിന് ഒറ്റ മാർക്കേ ഉള്ളൂ. നമ്മളുടെ ആശയം അതൊരു പ്രൊഡക്റ്റോ സർവീസിന്റെയോ രൂപത്തിൽ അത് ഡെവലപ്പ് ചെയ്യണമെന്നില്ല, നമ്മൾ മാർക്കറ്റിലേക്ക് പിച്ച് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഞാൻ രണ്ടായിരത്തി പതിനാറ് ഇങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്തിട്ടു സെയിൽസ് ടിപ്സുകൾ പഠിക്കാൻ ഈ ഗ്രൂപ്പിൽ, ഈ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം താല്പര്യമുള്ളവർക്ക്. ഞാനോ ഞാൻ ആർക്കും ഷെയർ ചെയ്തിട്ടില്ല. ഞാൻ അതിൻ്റെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന വോയിസ് മെസ്സേജ് ഒരു മൂന്നോ നാലോ പേർക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഗ്രൂപ്പിലേക്ക് വരാം. അവരത് പലർക്കും ഷെയർ ചെയ്ത് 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 അവരുടെ സ്റ്റാഫ് വന്നു, അവരുടെ പാർട്ട്നേഴ്സ് വന്നു, അവരുടെ കൂട്ടുകാർ വന്നു, ഇങ്ങനെ വന്നു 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 ഒരു ഗ്രൂപ്പ് നിറഞ്ഞു. അപ്പൊ എല്ലാ ദിവസവും രാവിലെ ഞാൻ അതിൻ്റെ അകത്തേക്ക് ഒരു സെയിൽസ് ടിപ്സ് ഇടും. അത് കഴിഞ്ഞപ്പോൾ ഈ ഗ്രൂപ്പിൽ വന്നവർ അതിൽ മെസ്സേജ് ഇടാൻ തുടങ്ങി, സാർ ഞങ്ങൾക്ക് കുറച്ച് പേരും കൂടെ, അവർക്കാർക്കും എന്നെ അറിയില്ല, എൻ്റെ വോയിസ് മെസ്സേജ് മാത്രമേ അവർ കേൾക്കുന്നുള്ളൂ. അവര് തന്നെ പറയാൻ തുടങ്ങി, ഒരു ഗ്രൂപ്പ് കൂടെ ഞങ്ങളുടെ പാർട്ട്നേഴ്സിന് ജോയിൻ ചെയ്യണം, എൻ്റെ വൈഫിന് ജോയിൻ ചെയ്യണം, എൻ്റെ സ്റ്റാഫിന് ജോയിൻ ചെയ്യണം. അവരുടെ നിർബന്ധത്തിൽ രണ്ടാമത്തെ ഗ്രൂപ്പ് തുടങ്ങി, മൂന്നാമത്തെ ഗ്രൂപ്പ് തുടങ്ങി. അന്ന് ഇരുന്നൂറ്റമ്പത്തി ആറ് പേർക്കേ പറ്റുള്ളൂ ഒരു ഗ്രൂപ്പ്. ഇങ്ങനെ ഓരോ ഗ്രൂപ്പുകൾ തുടങ്ങി. ഒരു നാല് മാസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോള് വരികയാണ്. അനിൽ സാർ അല്ലേ? അതെ, എൻ്റെ പേര് ഷാജഹാൻ കല്ലുപറമ്പിൽ, ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വിളിക്കുന്നത്. ആ പറ സാറേ. എൻ്റെ സെയിൽസ് ടീമിന് സാർ ഒരു ട്രെയിനിങ് എടുക്കണം. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്ന് സാറേ, ഞാൻ ആ ഗ്രൂപ്പ് എൻ്റെ ഒരു പാഷൻ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടതാ, എനിക്ക് ട്രെയിനിങ് എടുക്കാനൊന്നും അറിയത്തില്ല. ഒരു കുഴപ്പമില്ല അനിൽ സാർ, എൻ്റെ കുട്ടികളോടൊന്ന് സംസാരിക്കും, അതിന് ഇന്ന ദിവസം സാറ് വരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, അന്ന് ഞാനൊരു കമ്പനി ജോലി ചെയ്യുക, ആ ദിവസം പറ്റത്തില്ല. അന്നേ സാറ് പറ എന്നാ പറ്റും. ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഒരു ഞായറാഴ്ച സെറ്റ് ചെയ്യാമെങ്കിൽ ഞാൻ വരാം. എന്നെ നിർബന്ധിച്ച് കൊണ്ടുപോവുകയും എനിക്ക് നിർബന്ധിച്ച് അന്നത്തെ ട്രെയിനിങ് സക്സസ് ആയതുകൊണ്ടും അവർ ഹാപ്പി ആയതുകൊണ്ട് ആദ്യം എനിക്ക് ഇരുപതിനായിരം രൂപ ഇട്ട് തന്നു. ട്രെയിനിങ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ഇരുപതിനായിരം രൂപ, നാൽപ്പതിനായിരം രൂപ. അന്ന് എനിക്കൊരു മാസത്തെ ശമ്പളം അമ്പതിനായിരം രൂപയേ ഉള്ളൂ. ആ സമയത്താണ് ഒരു ക്ലാസ് എടുത്തതിന്, അന്ന് ആ ക്ലാസ് എടുക്കാൻ പോകാൻ എൻ്റെ ഈ ലാപ്ടോപ്പ് പോലും ഇല്ല. ഞാൻ അതുവരെ അവരോട് പറഞ്ഞു ഒരു ലാപ്ടോപ്പ് അവിടെ അറേഞ്ച് ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പെൻഡ്രൈവിൻ്റെ അകത്താണ് കുറച്ച് സ്ലൈഡുകൾ എവിടെയോ കഫേ പോയിരുന്ന് ഉണ്ടാക്കിയിട്ട് ഞാൻ ഈ പെൻഡ്രൈവ് അവരുടെ ലാപ്ടോപ്പിൽ കുത്തിയിട്ടാണ് ഞാൻ ആദ്യത്തെ ട്രെയിനിങ് എടുക്കുന്നത്.
അന്ന് എനിക്ക് മനസ്സിലായി, സ്റ്റെപ്പ് നമ്പർ വൺ, ഞാൻ ആദ്യം ചെയ്തത് I was able to attract customer. Customer attraction. കസ്റ്റമേഴ്സിനെ എന്നിലേക്ക് അടുപ്പിക്കാൻ, എൻ്റെ ആശയം അവർക്ക് ആവശ്യമുണ്ട് എന്ന് അവരെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചു. സമയമെടുത്തു. ബിസിനസ്സിൽ ധൃതി കാണിക്കരുത്. ഒരു നാലഞ്ച് മാസം ഞാൻ വേറെ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നിന്നിട്ടാണ് ഞാൻ എൻ്റെ ആശയം ടെസ്റ്റ് ചെയ്യായിരുന്നു മാർക്കറ്റിൽ. I was able to attract customer. അത് കഴിഞ്ഞപ്പം വീണ്ടും ഷാജഹാൻ സാർ പറഞ്ഞു, സാറേ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് ഒരു റിവിഷനും കൂടെ എടുക്കണേ. ആ സമയത്ത് എനിക്ക് ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഈ ഗ്രൂപ്പിലേക്ക് ഇട്ടപ്പോൾ വീണ്ടും പഴേരിന്ന് കരീമിക്ക, ഇമേജ് മൊബൈൽസിന്റെ സലീമിക്ക, ഇവരൊക്കെ എന്നെ വിളിച്ചിട്ട് ട്രെയിനിങ് തരാൻ തുടങ്ങി. കാരണം ഇവരൊക്കെ ഷാജഹാൻ സാറുമായിട്ട് കണക്റ്റഡ് ആണ്. സാറിനെ വിളിച്ച് ചോദിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു, പൊളിയായിരുന്നു എന്ന് പറഞ്ഞു, എന്നെ വിളിച്ചു. അങ്ങനെ എനിക്ക് പുതിയ പുതിയ കസ്റ്റമറെ കിട്ടാനും തുടങ്ങി. ഇവരൊക്കെ ഇമേജ് മൊബൈൽസ് ഒക്കെ എനിക്ക് സ്ഥിരം ട്രെയിനിങ് തടയാനും തുടങ്ങി. രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് ഞാനെത്തി. പുതിയ കസ്റ്റമർ വരുന്നുണ്ട്, എനിക്കവരെ പഴയ ആളുകളെ റീറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്, റിറ്റൻഷൻ റീറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോ എൻ്റെ ഐഡിയ, എൻ്റെ ആശയം ശരിയാണ് എന്ന് ഞാൻ തെളിയിച്ചു കൊണ്ടേയിരിക്കുക. അപ്പൊ എൻ്റെ ബിസിനസിന്റെ അകത്തേക്ക് എനിക്ക് ട്രാവൽ ചെയ്യാൻ പൈസ വേണം, ഞാൻ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് മേടിച്ചു. എനിക്ക് ഹോട്ടൽ ബുക്ക് ചെയ്യണം, കസ്റ്റമറെ കൊണ്ട് ബുക്ക് ചെയ്യിപ്പിച്ചു. എനിക്ക് ഫുഡ് കഴിക്കണം, കസ്റ്റമറെ കൊണ്ട്. ഞാൻ പൈസ കണ്ടെത്തി, ഞാൻ കടം മേടിക്കാൻ പോയില്ല. കാരണം ഒന്ന്, എനിക്ക് കടം തരാൻ ആരുമില്ല. രണ്ട്, ഇനി ഞാൻ കടം മേടിക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം കടം മേടിച്ച് ബിസിനസ് ചെയ്യുമ്പോൾ ആ ആശയം ശരിയാണോ തെറ്റാണോ എന്ന് അറിയത്തില്ലെങ്കിൽ ഇനിയും ഞാൻ കടക്കാരനാകും എന്ന ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ കടം മേടിച്ചില്ല. അങ്ങനെ എനിക്ക് ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. പിന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് ഇതിൻ്റെ അകത്ത് ഒരു പ്രത്യേക സ്കില്ലുണ്ട്, എനിക്കൊരു ടാലന്റ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തു. അത് മാത്രമാക്കി ഞാൻ അവിടുന്ന് ജോലി റിസൈൻ ചെയ്തു. ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ ഫോക്കസ് ആ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പഠിക്കുന്നതിലേക്കും മാത്രമായിട്ട് മാറി. അതായിരുന്നു മൂന്നാമത്തെ സ്റ്റെപ്പ്. മൂന്നാമത്തെ സ്റ്റെപ്പിന്റെ പേരാണ് ഒപ്റ്റിമൈസേഷൻ, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സിനെ ഞാൻ എക്സലന്റ് ആക്കി, ഒപ്റ്റിമൈസ് ചെയ്തു. എന്താക്കി? എന്തൊക്കെയാണോ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണോ ഞാൻ ചെയ്യുന്നത്, അതിനെ ഇതുവരെ ആവറേജ് ആയിരുന്നു എൻ്റെ ട്രെയിനിങ്. പക്ഷെ ഞാൻ ട്രെയിനിങ്ങുകൾ എടുത്തെടുത്തെടുത്തെടുത്ത് പഠിച്ച് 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 എവിടൊക്കെ ട്രെയിനർമാരുണ്ട് അവരുടെയൊക്കെ ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. വിജയ് സാറിന്റെ ക്ലാസ് ആയിക്കോട്ടെ, മധു സാറിന്റെ ക്ലാസ് ആയിക്കോട്ടെ, സന്തോഷ് നായർ സാറിന്റെ ക്ലാസ് ആയിക്കോട്ടെ, എല്ലാവരുടെയും ക്ലാസ് ഞാൻ പോയി അറ്റൻഡ് ചെയ്തിട്ടുണ്ട് ആ സമയത്ത്. കാരണം എനിക്ക് എൻ്റെ ഉള്ളിലെ എന്നെ ഭംഗിയാക്കി ചീകിയെടുക്കണമായിരുന്നു. ഞാൻ ഇവരെ എല്ലാം തേടി പോയിട്ടുണ്ട്. വിവേക് ബിന്ദ്ര സാറിന്റെ അടുത്ത് പോയിട്ടുണ്ട്, സന്ദീപ് മഹേശ്വരി സാറിന്റെ അടുത്ത് പോയിട്ടുണ്ട്. എവിടൊക്കെ എനിക്ക് എത്താൻ പറ്റുമോ അവിടെ എല്ലാം ഞാൻ എൻ്റെ കസ്റ്റമർ തന്ന പൈസ വെച്ചിട്ട് ഞാൻ എന്നെ എക്സലന്റ് ആക്കിയെടുത്തു. ഇതായിരുന്നു മൂന്നാമത്തെ STEP. അങ്ങനെ ഈ മൂന്ന് STEP മാത്രമാണ് രണ്ടായിരത്തി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് ഈ അഞ്ച് വർഷം ഞാൻ ഇത് മാത്രമേ ചെയ്തുള്ളൂ. ഒരൊറ്റ സെയിൽസുകാരനെ വെച്ചുകൊണ്ട് ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഞാൻ എൻ്റെ ട്രെയിനിങ്ങുകളെ എക്സലന്റ് ആക്കിയെടുത്തു. നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളൊരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിതായിരിക്കണം. ഫെബ്രുവരി പതിനേഴാം തീയതി ദുബൈയിലും ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി കൊച്ചിയിലും.